ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആർമി, നാവികസേന സംഘങ്ങൾ മൂന്ന് ബോട്ടുകളിലായിട്ടാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ നാളെ രാവിലെ ഡ്രോൺ പരിശോധന നടക്കുമെന്നും റിട്ടയർഡ് ജനറൽ ഇന്ദ്രബാലനും സംഘവും ഇന്ന് വൈകുന്നേരത്തോടെ കാർവാറിലെത്തുമെന്നും അറിയുന്നു. ഇപ്പോൾ ഷിരൂരിൽ നിന്ന് ഷെഫീദ് റാവുത്തർ നമുക്കൊപ്പം ആദ്യം ചേരുന്നു. ഹാഷ്മി താജ് കൂടി നമുക്കൊപ്പം ചേരും. ഹാഷ്മി എവിടെയെന്ന് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ഹാഷ്മി അവിടെയുണ്ട്, ഇപ്പോൾ ഉടൻ വരും. അവിടെ നിങ്ങൾക്കറിയുന്ന അത്ര കേരളം പോലെ നമുക്ക് ഈസിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല കർണാടക സംസ്ഥാനം. പ്രത്യേകിച്ച് ഈ മണ്ണിടിച്ചിൽ ദുരന്തം നടന്ന പ്രദേശം. പല സ്ഥലത്തും പോലീസ് തടയും, നമുക്കുടനെ മീഡിയ ആണെന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം അവിടെ തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഷഫീദ് റാവുത്തർ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം ചേരുന്നു. ഷഫീദ്.
എസ് കെ, ഏതായാലും തിരച്ചിൽ ഊർജിതമായി ഇന്നും ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ എടുത്തു പറയേണ്ടത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറച്ച് മാറിയാണ്, പക്ഷെ അപ്പുറത്തേക്കാണ് തിരച്ചിൽ നടത്തുന്നത്. അവിടേക്കിപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ കാണുന്ന വാഹനങ്ങൾ അത് കർണാടക പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഇവർ അങ്ങോട്ടേക്ക് ഇതിനോടകം തന്നെ കുറച്ച് ഉദ്യോഗസ്ഥർ പോകുന്നു, മറ്റ് മറ്റുള്ളവർ അങ്ങോട്ടേക്ക് പോകാൻ അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ വിവരങ്ങൾ തേടുകയാണ്. അതിലേറ്റവും പ്രധാനമായും നമുക്കിപ്പോൾ എടുത്ത് എടുത്ത് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം ഈ ഡിങ്കി ബോട്ടുകളിലുള്ള തിരച്ചിൽ, അത് സൈന്യം, നാവികസേന, എൻ ഡി ആർ എഫ് എന്നിവരുടെ സംയുക്ത ഓപ്പറേഷൻ അത് ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, ഈ ഇനി നമുക്ക് നമ്മൾ ഏറ്റവും നിർണായകമായി കാണുന്നത്, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച ഒരു റഡാർ സിഗ്നലുണ്ട്. ഒരു സോണാർ സിഗ്നലുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും അതിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് എന്തെങ്കിലും തരത്തിലുള്ളൊരു പോസിറ്റീവ് റിസൾട്ട് അതിന് കഴിയുമോ എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഈ കർണാടകത്തിൽ കർണാടക ജില്ലാ ഭരണകൂടം അടക്കമുള്ള ആളുകളും സൈന്യവും ഒരേപോലെ പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു ആ പുഴ പുഴയുടെ മൺകൂനയ്ക്കരികിലാണ് അങ്ങനെ ഒരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ സിഗ്നൽ കിട്ടുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷനുകൾ നമുക്കുണ്ടാകും എന്നുള്ള ഒരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് മാത്രവുമല്ല അതിൻ്റെ ആഴം, ഈ മണ്ണിങ്ങനെ അപ്പാടെ ഇടിഞ്ഞ് താഴേക്ക് വന്ന പുഴയുടെ പുഴയുടെ ഗതി ഗതി തന്നെ മാറി ഒഴുകിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ നേരത്തെ കാർവാർ എം എൽ എ അദ്ദേഹം പറഞ്ഞ അത്യാധുനിക സൗകര്യങ്ങളുള്ള സംവിധാനങ്ങൾ, അത് ഈ ബൂമാണ്, ബൂം യന്ത്രമാണ്, അതടക്കമുള്ള കാര്യങ്ങൾ അതിവിടേക്ക് ഈ ഈ ഷിരൂർ മേഖലയിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം അതുപയോഗിച്ചുള്ള തെരച്ചിലും പരിശോധനയും അതുമായി ബന്ധപ്പെട്ട് നടക്കും എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒൻപതാം നാളാണ്. സ്വാഭാവികമായും ഇന്നെങ്കിലും ഒരു പ്രതീക്ഷ, പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, വേദനയോടെ കാത്തിരിക്കുന്നുണ്ട്. അർജുൻ എന്ത് പറ്റി എന്നുള്ളത് അറിയാൻ കുടുംബം ഇന്നലെയാണ് ഈ രക്ഷാ തെരച്ചിൽ നടപടികളടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചെങ്കിലും അവരുടെ ഒരു തൃപ്തി പ്രകടിപ്പിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ അല്പം വൈകിയ തെരച്ചിൽ അല്പം വൈകി. സാധാരണഗതിയിൽ ആറര സമയത്തൊക്കെ അങ്ങനെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്നത് തുടങ്ങിയപ്പോൾ ഏതാണ്ട് ഏഴ് മണിയായി. ഏതായാലും മൂന്ന് പേരും സംയുക്തമായി, അത് നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സൈന്യവും നാവികസേനയും എൻ ഡി ആർ എഫ് എന്നിവരുടെ സംയുക്ത ഓപ്പറേഷൻ അത് ഗംഗാവാലി നദിയിൽ നടക്കുന്നുണ്ട്. അകത്തേക്ക് കാര്യമായ പ്രവേശനം അത് ഉദ്യോഗസ്ഥർക്കും കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാത്രമാണുള്ളത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നേരത്തെ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആക്ഷേപം അതിപ്പോഴും തുടരുന്നുണ്ട്. ഏതായാലും ആ രീതിയിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. S K.
Okay, thank you Shefeed Rawther. അല്പസമയത്തിനകം ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരും.